യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
തെളിഞ്ഞ ആകാശത്ത് നിന്ന് കൂറ്റൻ ഐസ് കട്ട വീണു. ചോക്കാട് മമ്പാട്ടുമൂലയിലാണ് അൻപത് കിലോയോളം തൂക്കം വരുന്ന ഐസ് കട്ട വീണത്. ഓട്ടോ ഡ്രൈവറായ കൊമ്പൻ ഉമ്മറിന്റെ വീടിന് മുകളിലാണ് ഐസ് വീണത്.
വേനൽ മഴയ്ക്കൊപ്പം ആലിപ്പഴം വീഴുന്നത് സാധാരണമാണെങ്കിലും തെളിഞ്ഞ ആകാശത്ത് നിന്ന് കൂറ്റൻ ഐസ് കട്ട വീണ അപൂർവമായ സംഭവമാണ് മമ്പാട്ടുമൂലയിൽ അരങ്ങേറിയത്. കഴിഞ്ഞ ദിവസം രാത്രി എട്ടേ മുപ്പതോടെയാണ് അൻപത് കിലോയോളം തൂക്കം വരുന്ന ഐസ് കട്ട ഓട്ടോ ഡ്രൈവറായ കൊമ്പൻ ഉമ്മറിന്റെ വീടിന് മുകളിൽ പതിച്ചത്. വലിയ ശബ്ദത്തോടെ വീണ ഐസ് കട്ട ചിന്നിച്ചിതറുകയും വീടിന്റെ ടെറസിന് ചെറിയ തോതിൽ കേടുപാടുകൾ വരികയും ചെയ്തിട്ടുണ്ട്. ശബ്ദം കേട്ട വീട്ടുകാർ പുറത്തേക്ക് വന്നപ്പോഴാണ് സംഭവം മനസ്സിലായത്. ആദ്യം ഇടിമിന്നലേറ്റതാണെന്ന് സംശയിച്ചെങ്കിലും മേൽക്കൂരയിൽ നിന്ന് ഐസ് പാളികളുടെ അവശിഷ്ടങ്ങൾ താഴേക്ക് പതിച്ചതോടെയാണ് ഐസ് കട്ട വീണതാണെന്ന് സ്ഥിരീകരിച്ചത്. ജനക്കൂട്ടത്തിനിടയിലേക്കോ വാഹനങ്ങൾക്ക് മുകളിലേക്കോ ആണ് ഐസ് കട്ട വീണിരുന്നതെങ്കിൽ വലിയ അപകടം സംഭവിക്കുമായിരുന്നു. വൻ ദുരന്തത്തിൽ നിന്ന് ഭാഗ്യം കൊണ്ടാണ് തങ്ങൾ രക്ഷപ്പെട്ടതെന്ന് വീട്ടുകാർ പറഞ്ഞു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.